ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ വിശ്വാസത്തിന് പകരം സംശയം വരുമ്പോൾ അതിന്റെ ഫലം പലപ്പോഴും മൃഗീയമായ കൊലപാതകങ്ങളിലാണ് കലാശിക്കാറുള്ളത്. ബാഗഹയിലെ ധനഹ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ദേവിപൂർ ഗ്രാമത്തിലും സമാനമായ ഒരു സംഭവമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഭർത്താവ് ഭാര്യയുടെ കഴുത്ത് കോടാലി ഉപയോഗിച്ച് അറുത്ത് രക്തം ഒഴുകിയ മുറിയിൽ രാത്രി മുഴുവൻ മൃതദേഹത്തിനരികിൽ ഇരുന്നതായാണ് റിപ്പോർട്ട്. മരിച്ച യുവതി 2005-ലാണ് വിവാഹിതയായത്. അവർക്ക് 3 കുട്ടികളുണ്ട്. മരിച്ചയാളുടെ സഹോദരൻ പറയുന്നതനുസരിച്ച് യുവതിയുടെ ഭർത്താവ് പലപ്പോഴും മദ്യപിച്ചിരുന്നതായും ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ടെന്ന് സംശയിച്ചു എന്നും പറയുന്നുണ്ട്. ഞായറാഴ്ച രാത്രിയും ഇയാൾ ഇതേ ചൊല്ലി ഭാര്യയുമായി തർക്കമുണ്ടായതായും യുവതിയുടെ സഹോദരൻ പറയുന്നു. രാവിലെ വീട്ടിൽ നിന്ന് അനക്കമൊന്നും ഇല്ലാത്തപ്പോൾ അയൽക്കാർ എത്തി നോക്കിയതാണ്. ഉള്ളിലെ കാഴ്ച കണ്ട് എല്ലാവരും സ്തംഭിച്ചുപോയി. സ്ത്രീയുടെ ശരീരം രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നു. അവരുടെ ഭർത്താവ് നിശബ്ദനായി അവിടെ ഇരിക്കുന്നുമുണ്ടായിരുന്നു. ഇയാളുടെ കൈകളിലും വസ്ത്രങ്ങളിലും രക്തം പുരണ്ടിരുന്നു. തുടർന്ന് പ്രദേശവാസികൾ വിവരം പോലീസിനെ അറിയിക്കുകയും ചെയ്തു. അതേസമയം കേസിൽ അന്വേഷണം നടന്നുവരികയാണ്. Danaha police station in charge Dharamveer Bharati സ്ഥലത്തെത്തി ഇക്കാര്യം പറഞ്ഞു. കൊലപാതകത്തിന് ഉപയോഗിച്ച മഴു പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ സംശയവും ഗാർഹിക തർക്കവുമായി ബന്ധപ്പെട്ടാണ് കൊലപാതകം നടന്നതെന്ന് പോലീസ് പറയുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അന്വേഷണവും കഴിഞ്ഞാൽ സ്ഥിതി കൂടുതൽ വ്യക്തമാവുകയുള്ളൂ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അന്വേഷണവും കഴിഞ്ഞാൽ സ്ഥിതി കൂടുതൽ വ്യക്തമാകും.